ഏവം സ ഭഗവാൻ വൈന്യഖ്യാപിതോ ഗുണകർമ്മഭി ഛന്ദയാമാസ താൻ കാമൈഃ പ്രതിപൂജ്യാഭിനന്ദ്യ ച ബ്രാഹ്മണപ്രമുഖാൻ വർണ്ണാൻ ഭൃത്യ ആമാത്യപുരോധസ പൗരാഞ്ചാനപദാൻ ശ്രേണീഃ പ്രതി സമപൂജയൽ. വിദുര ഉവാച കസ്മാദ്ദധാര ഗോരൂപം ധരിത്രി ബഹുരൂപിണി യാം ദുദോഹ പൃഥുസ്തത്ര ഗോവത്സദോഹനം ച കിം പ്രകൃത്യാ വിഷമാ ദേവീ കൃതാ തേന സമാകഥം തസ്യ മേധ്യം ഹയം ദേവ കസ്യ ഹേതുരപാഹരൽ. സനൽകുമാരാൽ ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദുത്തമാൽ ലബ്ധ്വാ ജ്ഞാനം സവിജ്ഞാനം രാജർഷി കാം ഗതിംഗത യച്ചാന്യദപി കൃഷ്ണസ്യ ഭവാൻ ഭഗവത പ്രഭോഃ ശ്രവസ്സുശ്രവസ പുണ്യം പൂർവദേഹകഥാശ്രയം ഭക്തായ മേനുരക്തായ തവ ചാധോക്ഷജസ്യ ച വക്തുമരിഹസിയോ ദുഹ്യദ്വൈന്യരൂപേണ ഗാം ഇമാം. സൂത ഉവാച പ്രജാനിരന്നേ ക്ഷിതി പൃഷ്ഠേത്യക്ഷുക്ഷാമദേഹാപതിമഭ്യവോചൻ വയം രാജഞ്ചാഠരേണാഭിതപ്താ യഥാഗ്നിനാ കോടരസ്ഥേന വൃക്ഷാഃ ത്വാമദ്യാതാ ശരണം ശരണ്യം സാധിതോ വൃത്തികരപതിർനഃ തന്നോ ഭവാനീഹ ദുരാദവേനം ക്ഷുധാർദിതാനാം നരദേവദേവ യാവന്ന നങ്ക്ഷ്യാമഹ ഉജ്ജിതോർജവാർത്താപതിസ്ത്വം കില ലോകപാലഃ. മൈത്രേയ ഉവാച പൃഥുപ്രജാനാം കരുണം നിശം പരിദേവിതം ദീർഘം ദധ്യൗ കുരുശ്രേഷ്ഠ നിമിത്തം സോന്വപദ്യത ഇതി വ്യവസ്ഥിതോ ബുദ്ധ്യാ പ്രഗൃഹീത ശരാസന സന്തധേ വിശിഖം ഭൂമേഃ ക്രുദ്ധസ്ത്രിപുരഃ യഥാ പ്രവേപമാനാധരണി നിശാമ്യോദായുധം ച തം ഗൗഃ സത്യപാദ്രവദ്ഭിത മൃഗീവ മൃഗയുദ്രുത താമന്വധാവ തദ്വൈന്യഃ കുപിതോത്യരുണേക്ഷണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായതേ സാ ദിശോ വിദിശോ ദേവി രോദസി ചാന്തരം തയോഃ ധാവന്തി തത്ര തത്രൈനം ദദൃശാനുദ്യതായുധം ലോകേ നാവിന്ദതത്രാണം വൈന്യൻ മൃത്യുരിവ പ്രജാഃ ത്രസ്താ തദാ നിവവൃത ഹൃദയേന വിദൂയത. ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞാപന്നവത്സല ത്രാഹി മാമപി ഭൂതാനം പാലനേവ സ്ഥിതോ ഭവാൻ സത്വം ജിഘാംസസ്യ കസ്മദീനാമകൃത കിൽബിഷാം അഹനിഷിൽ കഥയോഷം ധർമ്മജ്ഞ ഇതി യോമത പ്രഹരന്തി ന വൈ സ്ത്രീഷു കൃതാകസ്വവിജന്തവ കിമുദ ത്വദ്വിധാരാജൻ കരുണാദീനവത്സലാഃ മാം വിപാട്യാജരാം നാവം യത്ര വിശ്വം പ്രതിഷ്ഠിതം ആത്മാനം ച പ്രജാശ്ചേമാഹ കഥമംഭസി ധാസ്യസി. പൃഥുരുവാച വസുധേ ത്വാം വധിഷ്യാമി മച്ഛാസനപരാങ്മുഖീം ഭാഗം പരിഹിഷ്യാവൃങ്ക്തേന തനോതി ച നോ വസു യവസം ജഗ്ധ്യനുദിനം നൈവ ദോഗ്ധ്യൗധസംവയ തസ്യാമേവം ഹി ദുഷ്ടായാം ദണ്ഡോ നാത്ര ന ശസ്യത്തെ. ത്വം ഖല്ലോഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവ ന മുഞ്ചസ്യ ആത്മരുദ്ധാനി മാമവജ്ഞായ മന്ദധീഹി. അമൂഷാം ക്ഷുൽപരീദാനമർത്താനാം പരിദേവിതം ശമയിഷ്യാമി മൽബാണൈർഭിന്നായാസ്തവ മേധസ. പുമാൻ യോഷിദുതക്ലീബാത്മസംഭാവനോധമ ഭൂതേഷു നിരനുക്രോശോ നിർവാണാം തദ്വധോവധ.
അങ്ങനെ അവിടെ കുട്ടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കണു. ഏതാണ്ട് കല്യാണ പ്രായമൊക്കെ ആയി. അപ്പോൾ അവളെ കല്യാണം അയച്ച് പലരും വന്നു. മലയധ്വജൻ എന്ന് പേരായിട്ട് ഒരു ധർമ്മനിഷ്ഠനും ഈശ്വരഭക്തനുമായ ഒരു മഹാനാണ് വന്നത് കല്യാണം കഴിച്ചത്. അദ്ദേഹത്തിന് സത്സംഗത്തിൽ നല്ല താല്പര്യമുണ്ട്, നാമജപമുണ്ട്, പൂജയുണ്ട്, നല്ലൊരു മനുഷ്യൻ. അങ്ങനെ അദ്ദേഹത്തിനോടുള്ള സംസർഗം കൊണ്ട് ഇവൾക്കും കുറച്ചൊക്കെ ആ ഈശ്വര കാര്യത്തിൽ താല്പര്യം വന്നു. അങ്ങനെ അവർക്ക് 6 ആൺകുട്ടികളുണ്ടായി, ഒരു പെൺകുട്ടിയുണ്ടായി. ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. പെൺകുട്ടിയെ അഗസ്ത്യ മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അതിൽ ദൃഢച്യുതെന്ന് പേരായ ഒരു ഉണ്ണിയുണ്ടായി. പേരമക്കളുമായി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നമുക്ക് കുടുംബത്തിലിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇനി നമുക്ക് ഈശ്വരനെ ഭജിക്കാൻ പോവുക, ഈശ്വര സാക്ഷാത്കാരം ലക്ഷ്യം. അതുകൊണ്ട് ഇവരെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് ഇവർ രണ്ടുപേരും കൂടി, റാണിയും രാജാവും കൂടി കാട്ടിൽ തപസ്സിന് പോയി. അങ്ങനെ അവിടെ ഭജനം ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താ അത്? കുറേ കാലം കഴിഞ്ഞു പ്രായാധിക്യം കൊണ്ട് മഹാരാജാവ് മരിച്ചു. മഹാരാജാവ് മരിച്ചപ്പോൾ റാണിക്ക് വല്ലാത്ത സങ്കടം. ഈ കാട്ടിലെ ഒറ്റയ്ക്ക് ഞാനെങ്ങനെ ഇനി കഴിയാലേ? ഈ മഹാരാജാവിനെ പിരിഞ്ഞ ആ സങ്കടം കൊണ്ട് അവൾ വല്ലാതെ പൊട്ടിക്കരഞ്ഞു. കുറേ നേരം ആ ശവശരീരത്തെ കെട്ടിപ്പിടിച്ച് അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ എന്താ പറഞ്ഞിട്ട് കാര്യം, മരിച്ച ആൾ തിരിച്ചു വരില്ലല്ലോ. അവസാനം അവൾ തീരുമാനിച്ചു, ഇദ്ദേഹം ഇല്ലാത്ത ജീവിതം എനിക്കിനി വേണ്ട. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അഗ്നിയിൽ കൊണ്ടുവച്ച് തീ വിറകൊക്കെ വെച്ച് അതിൽ വെച്ച് അത് തീ സ്വയം താനും അതിൽ ചാടി മരിക്കാം എന്ന് ജീവിച്ചുകൊണ്ട് നേരെ തീ ചാടാനൊരുങ്ങി അവൾ. ആ സമയത്തുണ്ട് ഒരു അപരിചിതനായ ഒരു വയസ്സൻ ബ്രാഹ്മണൻ അവിടെ വന്നു, വടിയൊക്കെ പിടിച്ചുകൊണ്ട്. ഈ തീ ചാടാൻ പോണ കുട്ടിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ എന്തിനാ ഈ തീ ചാടാൻ പോണേ, ഇവൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്? കാത്വം, നീ ആരാ? കസ്യാസി, ഇവനാരാ? നിങ്ങൾ തമ്മിൽ എന്ത് സംബന്ധം? ഇങ്ങനെ ചോദിക്കുക. ജാനാസി കിം മാം, എന്നെ നിനക്ക് ഓർമ്മയുണ്ടോ? എപ്പോഴും നിന്നെ സഹായിച്ചു കൊണ്ടിരുന്ന നിൻ്റെ സഖാവാണ് ഞാൻ, ഫ്രണ്ടാ ഞാൻ, ആ എന്നെ നിനക്ക് ഓർമ്മയുണ്ടോ? വാസ്തവത്തിൽ നീ ഇവൻ്റെ ഭാര്യയല്ല, ഇയാൾ നിൻ്റെ ഭർത്താവുമല്ല. നത്വം വിദർഭദുഹിതാ നായം വീര സുഹൃത്തവ, നീ വിദർഭ രാജകുമാരിയല്ല, ഇയാൾ നിൻ്റെ ഭർത്താവുമല്ല. കഴിഞ്ഞ ജന്മത്തിലെ പുരഞ്ജനിയെ കല്യാണം കഴിച്ച് പുരഞ്ജനനായി നീ കഴിഞ്ഞു അല്ലേ? ആ പുരഞ്ജനനുമല്ല, ഇതൊന്നുമല്ല എൻ്റെ വാസ്തവ സ്വരൂപം. ഹംസാവഹം, നമ്മൾ ഹംസങ്ങളത്രേ. ഹംസാവഹം, നമ്മൾ രണ്ടുപേരും ആരായിരുന്നു? ഹംസങ്ങളായിരുന്നു. മാനസ സരസിൽ അങ്ങനെ പരമാനന്ദത്തിൽ അങ്ങനെ കഴിയായിരുന്നു. അപ്പോഴാണ് നീ എന്നെ ഉപേക്ഷിച്ച് ഈ ഭോഗങ്ങൾ അനുഭവിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. അന്ന് മുതലാണ് നിനക്ക് ഈ കഷ്ടപ്പാടും ഈ അനർത്ഥങ്ങളൊക്കെ വരാൻ ഇടയായത്. മായ കൊണ്ടാണ് ഈ ശരീരത്തിൽ അഭിമാനം വന്ന് ആ ശരീരാസക്തിയോട് വിഷയജീവിതം നയിച്ച് പുരുഷനായും സ്ത്രീയായും പല പല ശരീരങ്ങൾ മാറി മാറി ജനിക്കാനൊക്കെ പിന്നീട് ഇടവരണത്. വാസ്തവത്തിൽ നീ വിദർഭ രാജകുമാരിയല്ല, ഇവൻ നിൻ്റെ ഭർത്താവുമല്ല. പിന്നെ നീ ആരാ? കുട്ടി ചോദിച്ചു, ഞാൻ പിന്നെ ആരാ? നീ ആരാന്നോ? നീ ഞാനാ, ഞാൻ നീയുവാ. അഹം ഭവാൻ നചാന്യഹ, ഞാനും നീയും വേറെയല്ല, നമ്മൾ രണ്ടുപേരും ഒന്നാ കുട്ടി. ത്വമേവ അഹം, നീ തന്നെ ഞാൻ, ഞാൻ തന്നെ നീ. വിചക്ഷുഭോ, നല്ലോണം ആലോചിച്ച് നോക്ക്. നനൗ പശ്യന്തി കവയഹ, അറിവുള്ളവർ നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ അല്പം പോലും വ്യത്യാസം കാണുന്നില്ല. ഛിദ്രം ജാതു മനാകപി, അല്പം പോലും വ്യത്യാസമില്ലെന്ന് അറിയുന്നു. എന്നാൽ വ്യവഹാര ദൃഷ്ടിയിൽ ഇപ്പം എങ്ങനെയാ? ഇയാളൊരു പെണ്ണ്, അയാളൊരു വയസ്സൻ കാരണവരല്ലേ, വ്യത്യാസമില്ലേ? ഉണ്ടല്ലോ. പിന്നെ എങ്ങനെ നമ്മൾ ഒന്നാവുക? അവർ പറഞ്ഞു വ്യവഹാരദശയിലൊരു ഭേദം തോന്നുന്നുണ്ടെങ്കിൽ അതുപോലും വാസ്തവമല്ല. പിന്നെയോ ദ്യുതാഭൂതം അപേക്ഷേത യഥാ ആദർശ ചക്ഷുഷോ. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ പോയി നിന്നാൽ നമ്മളെ ആ കണ്ണാടിയിലും കാണില്ലേ? അപ്പം ആരെങ്കിലും വിചാരിക്കും ഞാൻ രണ്ടായി എന്ന്. ഒരു നായയെ കൊണ്ട് കാണിച്ച് കഴിഞ്ഞാൽ നായ അതിൽ കാണുന്ന നായയോട് കളിക്കും, അടികൂടാൻ പോകും. അതിൻ്റെ വിചാരം അവിടെ വേറെ നായ ഉണ്ടെന്നാ അല്ലേ? അപ്പോൾ നമ്മളാരെങ്കിലും പതിവുണ്ടോ? കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ അതിൽ കാണാറില്ലേ കണ്ണാടിയിൽ? അപ്പോൾ ഞാൻ രണ്ടായോ? ഒരു ഞാനിവിടെ, ഒരു ഞാനവിടെ അല്ലേ? ആ കണ്ണാടിയിൽ എന്നെ കണ്ടാലും ആ കണ്ണാടിയിൽ കാണുന്ന എൻ്റെ പ്രതിബിംബം സത്യമാണെന്ന് ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? ഇതുപോലെയുള്ളൂ. നമ്മൾ രണ്ടുപേരും രണ്ടെന്ന് കണ്ടാലും രണ്ടല്ല, സത്യത്തിൽ ഒന്നേ ഉള്ളൂ. എങ്ങനെ? കണ്ണാടിയിൽ പ്രതിബിംബിച്ച് രണ്ടായി തോന്നണ പോലെയാണ്. ആരെങ്കിലും കണ്ണാടിയിൽ കാണുന്ന നമ്മൾ സത്യമാണെന്ന് വിചാരിക്കണ്ടോ? വിചാരിച്ചാൽ നമ്മൾ എവിടെയാണ് പൗഡർ ഇടേണ്ടത്? അല്ല. പൊട്ട് തൊടേണ്ടത് എവിടെയാ? അവിടെയാ. ഇവിടെ പൊട്ട് തൊട്ടാലല്ലേ അവിടെ, ഇതിൽ പൗഡർ ഇട്ടാലേ അതിൽ വരിക, ഇവിടെ പൊട്ട് തൊട്ടാലല്ലേ ആ കണ്ണാടിയിലുള്ള നെറ്റിയിൽ പൊട്ട് വരിക. നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ട് അത് സത്യമല്ലാന്ന് ഇത് കൊച്ചുകുട്ടിക്ക് പോലും അറിയൂലേ? ഇതുപോലെയുള്ളൂ അത്രേ ഈശ്വരനും ജീവനും തമ്മിലുള്ള വ്യത്യാസമായി പറഞ്ഞു കൊടുത്തത്. മനസ്സിലായോ? രണ്ടില്ലേ, ഒന്നേ ഉള്ളൂ. ഈ നിഴല് പോലെ പ്രതിബിംബം കണ്ണാടിയുള്ളപ്പോൾ ആ പ്രതിബിംബം കാണും. അപ്പോൾ നോക്കൂ, കണ്ണാടിയിൽ നമ്മളെ മുഖം കണ്ടു. അപ്പോൾ എത്ര മുഖമായി? രണ്ട് മുഖമായില്ലേ? ഒരു മുഖം ഇവിടെ, ഒരു മുഖം അവിടെ. ആ മുഖത്തിന് എന്താ പേര്? പ്രതിബിംബമുഖം. ശരിയോ? ആ കണ്ണാടിയിൽ കാണുന്ന മുഖത്തിന് പ്രതിബിംബമുഖം എന്ന് പറയും. അപ്പം ഈ മുഖത്തിന് എന്താ പേര്? ഇത് ബിംബമുഖം. ബിംബം, പ്രതിബിംബം. ബിംബം ഉണ്ടെങ്കിലേ പ്രതിബിംബമുള്ളൂ. ഈ ബിംബത്തെ പ്രതിബിംബാക്കിയതാരാ? കണ്ണാടി എന്ന മാധ്യമം അല്ലേ? അപ്പോൾ ബിംബമുഖം, പ്രതിബിംബമുഖം. ശരിയോ? കണ്ണാടി മാറ്റൂ. കണ്ണാടി മാറ്റിയാൽ പ്രതിബിംബമുഖമുണ്ടോ? ഉണ്ടോ? പ്രതിബിംബമുഖമില്ല. പ്രതിബിംബമുഖമില്ലെങ്കിൽ ഈ മുഖത്തിന് ബിംബമുഖം എന്ന പേരുണ്ടാവുമോ? പിന്നെന്താ ഉണ്ടാവുക? കണ്ണാടിയുള്ളപ്പോൾ പ്രതിബിംബമുഖം, അപ്പോൾ ഇതിന് ബിംബമുഖം എന്ന് പേര്. കണ്ണാടി മാറ്റിയപ്പോഴോ പ്രതിബിംബം മുഖം ഇല്ലാണ്ടായി. അപ്പോഴോ പ്രതിബിംബമുഖം ഇല്ലാണ്ടായപ്പോൾ ബിംബമുഖം എന്നുള്ള സ്റ്റാറ്റസ് പദവി പോയി. പക്ഷേ മുഖം ബാക്കിയാവും, മുഖം ഉണ്ടാവും. പിന്നെ ഈ മുഖത്തിന് ബിംബമുഖം എന്ന് പറയും. ബിംബം എന്ന് പേര് പ്രതിബിംബം ഉള്ളപ്പോഴാണ് പറഞ്ഞത് അല്ലേ? വാസ്തവത്തിൽ രണ്ടുണ്ടോ അപ്പോൾ ഇവിടെ? ഈ ഒന്നിനെയല്ലേ രണ്ടായി കണ്ടത്? ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ട ആ അളവിലുണ്ടായൊരിണ്ടൽ വെതമിണ്ടാവതല്ല മമ. പണ്ടേ കണക്ക വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയങ്കരിഹ നാരായണായ നമ. ഈ ജീവിതം മുഴുവനും ഈ ഏകത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള തപശ്ചര്യയാണ്. അറിയണില്ല നമ്മൾ.
നമ്മളൊന്നും അറിയാതെ നെട്ടോട്ടോടുക. ഇവിടെ രണ്ടല്ല, ഒന്നേ ഉള്ളൂ. ഇതാണ് തത്വമസിയാണ് ഇവിടെ ഉപദേശം ചെയ്തത്. മനസ്സിലായോ? അഹം ഭവാൻ ന ചാന്യഹ, ഞാനും നീ രണ്ടല്ല, ത്വമേവാഹം. ഇതാരാ പറഞ്ഞു കൊടുത്തത്? ആ വയസ്സൻ കാരണവർ. ആ വയസ്സൻ കാരണവരാരാ? നിൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു അല്ലേ? ഈ കഥ അങ്ങോട്ട് കേട്ടില്ലേ? നമ്മൾ ഹംസങ്ങളായിരുന്നു എന്നും പറഞ്ഞു. ഇത് കേട്ടോടുകൂടി ആ ഹംസോ ഹംസേന പ്രതിബോധിത, ഈ ഹംസം ഈ ഹംസത്തെ ഉത്ബോധിപ്പിച്ചു, ഉണർത്തിന്ന്. അപ്പോഴോ രണ്ട് ഹംസങ്ങളും കൂടി അങ്ങോട്ട് പറന്നു പോയത്രേ. പിന്നെ രാജാവും ഇല്ല, റാണിയില്ല, കഥയില്ല. കഥ അവിടെ അവസാനിച്ചു. നാരദമഹർഷി കഥ അവിടെ അവസാനിപ്പിച്ചു. മഹാരാജാവ് ഇങ്ങനെ അന്തം പിഴിഞ്ഞ് നിൽക്കുക. ആര്? ബർഹിഷത്തെ. എന്താ ഈ കഥയിലൂടെ അങ്ങ് പറഞ്ഞു തന്നത്? എനിക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു തരാനല്ലേ ഞാൻ പറഞ്ഞത്? അനി എന്തോ കഥയൊക്കെ പറഞ്ഞൂലേ? എന്താ ഇതിന് താല്പര്യം? ഓ, ആരായി പുരഞ്ജൻ എന്നറിയോ? ജീവനാ. നമ്മൾ ഓരോരുത്തരും പുരഞ്ജനന്മാരത്രേ. ഈ ശരീരത്തിൽ ഞാനെന്ന് അജ്ഞാനം കൊണ്ട് അഭിമാനിച്ചുകൊണ്ട് പുണ്യപാപമിശ്ര കർമ്മങ്ങൾ ചെയ്യും. അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി നാനാ കാലദേശങ്ങളിൽ പല ശരീരമെടുത്ത് ജനിക്കേണ്ടി വരും. പിന്നെയും മരിക്കും, പിന്നെയും ജനിക്കും. ഇങ്ങനെ ശരീരങ്ങളെയാണ് പുരം എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ശരീരങ്ങളെ അനേകം എടുപ്പിക്കാൻ കാരണമായ കർമ്മം ചെയ്തുകൊണ്ട് ആ ജീവനെ പുരഞ്ജനൻ എന്ന് പറഞ്ഞു. ആ പുരഞ്ജനൻ സുഖാവണം എന്ന് വിചാരിച്ചുകൊണ്ട് സദാ സകല സകല സ്ഥലത്തും സഞ്ചരിച്ചു അല്ലേ? നമ്മൾ സുഖാവാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോകണു, ദുബായിക്ക് പോകണു, ആസ്ട്രേലിയയിൽ പോകണു, ഇനി ചന്ദ്രനിൽ പോകാൻ താമസിക്കാൻ പറ്റുമോ നോക്കണ്ടേ. ഇനി അവിടെയൊക്കെ കിട്ടി, ഇവിടെ സുഖമില്ല, അവിടെയെങ്കിലും കിട്ടുമെന്നാണ് അല്ലേ? എവിടേക്കാണ് പോകാൻ നോക്കണത്? ഷിപ്പിൽ പോകണു, പ്ലെയിനിൽ പോകണു, അവിടെ പോകണു, ഇവിടെ പോകണു. ഇവിടെ കിട്ടണില്ലേ, എന്നാൽ അവിടെ കിട്ടുമോ നോക്ക്. ഇങ്ങനെ ആൾക്കാർ ഓടുകയല്ലേ, നെട്ടോട്ടോടുകയല്ലേ, പലതും കണ്ട് അനുഭവിക്കല്ലേ. ഈ പുരഞ്ജനം ചെയ്യണ പണിയല്ലേ ഇപ്പം നമ്മൾ ചെയ്യണേ? എന്നിട്ട് സുഖം കിട്ടണ്ടോ? ഇല്ല. അവസാനം ഇദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് എപ്പോഴും ഇദ്ദേഹത്തിനെ ഓർക്കണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ ഒരിക്കലും സുഹൃത്തിനെ ഓർക്കാറില്ല. ജീവനാണ് ഈ പുരഞ്ജനെങ്കിൽ നമ്മൾ ഓരോരുത്തരുമാണ് ജീവൻ. ആരാ നമ്മുടെ സുഹൃത്ത്? എപ്പോഴും നമ്മളെ ഓർത്തുകൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് ഇരിക്കണ ആ സുഹൃത്ത് ആരാ? ആരുള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്? ആരാണ് നമ്മളെ നമ്മളാക്കിയത്? ധ്രുവൻ പറഞ്ഞു തന്നൂലേ? ആ ഭഗവാൻ. വെളിയിലും കൂടിയല്ല, നമ്മുടെ കൂടെ ഉള്ളിൽ എപ്പോഴുണ്ട്. മനസ്സിലായോ? ആ പരമസുഹൃത്ത് ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ, സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. സർവഭൂത സുഹൃത്താണ് ഞാൻ, നിങ്ങളുടെയൊക്കെ സുഹൃത്ത് ഞാനാ. പക്ഷേ നിങ്ങൾ എന്നെ സുഹൃത്തായിട്ട് തിരിച്ചറിയണില്ല. നിങ്ങൾ അവരെ ഇവരൊക്കെ ഫ്രണ്ടാക്കണം. എന്നെ ഫ്രണ്ടാക്കണ്ടോ നിങ്ങൾ? എൻ്റെ കൂടെ എപ്പോഴുള്ള ഫ്രണ്ട് ഉറക്കണ്ടോ? ഭഗവാൻ പറയാം ഞാനാണ് your best friend. Make Krishna your best friend. ഗോപന്മാരും ഗോപിമാരൊക്കെ കൃഷ്ണനെ ബെസ്റ്റ് ഫ്രണ്ടാക്കിയപ്പോൾ അവരെ എല്ലാ കഷ്ടപ്പാടും ഓടിച്ച് എടുത്തു കളഞ്ഞില്ലേ ഭഗവാൻ? അവരൊക്കെ പരമാനന്ദത്തിലേക്ക് നയിച്ചില്ലേ? അതാ. അപ്പോൾ ജീവൻ പുരഞ്ജനാണെങ്കിൽ നമ്മളെ നമ്മളാക്കുന്ന ഭഗവാനാണ് നമ്മുടെ സുഹൃത്ത്.
അങ്ങനെ ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തെത്തിയപ്പോൾ ഒരു കൊട്ടാരം കണ്ടു, 9 ഗോപുരമുള്ള കൊട്ടാരം. അതിലൊരു പെണ്ണിനെ കണ്ടു, അവളെ കല്യാണം കഴിച്ചു, കുറേ പുരുഷന്മാർ സ്ത്രീകളുണ്ടായി, 5 തലയുള്ള പാമ്പുണ്ടായി എന്നൊക്കെ പറഞ്ഞ എന്താർത്ഥം? ആ 9 ഗോപുരമുള്ള കൊട്ടാരം 9 ദ്വാരങ്ങളോടുകൂടിയ മനുഷ്യ ശരീരമാണ്. ഈ ശരീരത്തിന് 9 ദ്വാരമുണ്ട്. കണ്ണിൻ്റെ 2, മൂക്കിൻ്റെ 2, കാതിൻ്റെ 2, വായയുടെ 1. ഇവിടെ ഏഴെണ്ണല്ലേ? താഴെ മലമൂത്ര വിസർജനങ്ങൾക്ക് രണ്ടെണ്ണല്ലേ? നവദ്വാരേ പുരേ ദേഹേ നൈവ കുറുവന്ന കാരയൻ. ഗീതയിൽ ഭഗവാൻ പറയും, നവദ്വാരപുരമായ 9 ഗോപുരങ്ങളോട് കൊട്ടാരത്തിലെ ഒരു യജമാനൻ അല്ലെങ്കിൽ ഒരു രാജാവ് താമസിക്കും കണക്കെയാണത്രേ ജീവാത്മാവ് ഈ ശരീരത്തിൽ വസിക്കുന്നതേ. മനുഷ്യജന്മം, ഒരു മനുഷ്യജന്മം കിട്ടണമെന്ന് പല ശരീരങ്ങളും എടുത്ത ജീവൻ ആ ജന്മങ്ങളിലൊന്നും എന്ത് ചെയ്തിട്ടും സുഖം കിട്ടാതെ ഒരു മനുഷ്യജന്മം കിട്ടിയാൽ ഈശ്വരനെ ഭജിക്കാലോ, അതുകൊണ്ട് ഒരു മനുഷ്യജന്മം കിട്ടണേന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യജന്മം കൈവരണതേനെയാണ് ഈ ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള 9 ഗോപുരമുള്ള കൊട്ടാരമായി പറഞ്ഞത്. ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഭാരതഭൂമി. ഹിമാലയത്തിൻ്റെ തെക്കുള്ളതൊക്കെ ഭാരത. അപ്പോൾ ഭാരതഭൂമിയിൽ മനുഷ്യജന്മം കിട്ടിയ വേഗമാണത്രേ സത്സംഗത്തിലൂടെ ഈശ്വരഭക്തി വളർത്തി ഈശ്വര സാക്ഷാത്കാരം നേടി ധന്യമാവാൻ പറ്റിയ ജീവിതം. പെണ്ണ് പുരഞ്ജനി. ആരാണ് ആ പെണ്ണ്? കല്യാണം കഴിച്ച പെണ്ണ്? അച്ഛനറിയില്ല, അമ്മ അറിയില്ല, കൊട്ടാരം ഉണ്ടാക്കിയ ആളറിയില്ല, ഇതൊക്കെ എൻ്റെ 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 എന്ന് എല്ലാത്തിലും എൻ്റെ എൻ്റെ എന്നുള്ള മമത്വം വെച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ്. ചിലപ്പോൾ മനസ്സെന്ന് പറയും, ചിലപ്പോൾ ബുദ്ധി എന്ന് പറയും. മനസ്സും ബുദ്ധിയും അന്തഃകരണമൊക്കെ ചിന്തകളാണെന്ന് പറഞ്ഞല്ലോ, വൃത്തിരൂപമാണ്. അതുകൊണ്ട് മനസ്സെന്ന് പറയാം. ഈ മനസ്സ് ആയി താതാത്മ്യം പ്രാപിച്ചു എന്നർത്ഥം. നമ്മളെന്ത് ചെയ്യുന്നു? ഈ മനസ്സുമായി ചേരുന്നു. പിന്നെയോ അവിടെ രസമാണ് പറഞ്ഞത്. ആ പുരഞ്ജനി ചിരിച്ചാൽ പുരഞ്ജനൻ ചിരിക്കും, പുരഞ്ജനി കരഞ്ഞാൽ പുരഞ്ജനൻ കരയും, പുരഞ്ജനി ഓടിയാൽ പുരഞ്ജനനോടും, പുരഞ്ജനി ഉണ്ടാ അയാൾ ഉണ്ണും. അങ്ങനെ പുരഞ്ജനി ചെയ്തതൊക്കെ മഹിഷി യദ്യദീഹേത തത്തദേവ അന്വവർത്തത എന്ന കഥയിൽ അവൾ ചെയ്യണതൊക്കെ അതേപോലെ അനുകരിച്ചുകൊണ്ട് പോവുക. നമ്മൾ ചെയ്യണതല്ലേ നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി, അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തു. ആ മനസ്സിന് അടിമയായി മനസ്സിലെ ചിന്തകളുമായി താതാത്മ്യം പ്രാപിച്ച് നമ്മൾ മനസ്സാകുന്ന ആ പട്ട മഹാറാണിയോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണ് ഈ ശരീരത്തിൽ അഭിമാനിച്ച് ലോകജീവിതം നയിക്കണമല്ലോ. 10 പുരുഷന്മാരും കുറേ സ്ത്രീകളും ഉണ്ടായാലും സഹായിക്കാൻ അവരാരാ? 5 ജ്ഞാനേന്ദ്രിയവും 5 കർമ്മേന്ദ്രിയവും ഇതുള്ളതുകൊണ്ടല്ലേ വിഷയങ്ങൾ നേടാനും അനുഭവിക്കാനും പറ്റണത്, അതിന് സഹായിക്കണത് അല്ലേ? അവയുടെ കാണണം, കേൾക്കണം, ഉണ്ണണം, ഉറങ്ങണം എന്നുള്ള ആ വൃത്തികൾ, അതാണ് സ്ത്രീകൾ. 5 തലയുള്ള പാമ്പോ പ്രാണൻ. രാവും പകലും നമ്മെ കാത്തുരക്ഷിക്കണ പ്രാണനല്ലേ? പ്രാണൻ, പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ 5 രൂപത്തിൽ ശരീരം മുഴുവനും വ്യാപിച്ചെന്ന് പ്രവർത്തിക്കണ്ടേ? അപ്പോൾ ആ പാമ്പാണ് ഇപ്പം ഇറങ്ങിപ്പോയതേ. ഈ പാമ്പ് ഇന്ന് ഇറങ്ങിപ്പോയാൽ ആ ശരീരം വീഴില്ലേ? അവസാനം കഥയിൽ അങ്ങനെയല്ലേ ഉണ്ടായത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ജീവൻ എന്ത് ചെയ്തു? എത്രയോ ജന്മം ചെയ്ത സുഹൃത്തത്തിൻ്റെ പുണ്യത്തിൻ്റെ ഫലമായിട്ട് ഹിമാലയത്തിന് തെക്കുള്ള ഭാരതഭൂമിയിൽ ഒരു മനുഷ്യജന്മം കിട്ടണമെന്ന് മോഹിച്ചു. ഒരു മനുഷ്യജന്മം കിട്ടി. ആ മനുഷ്യജന്മത്തിലോ മനസ്സുമായി താതാത്മ്യം പ്രാപിച്ചു. മനസ്സിൻ്റെ ഗുണങ്ങളും മനസ്സിൻ്റെ ധർമ്മങ്ങളൊക്കെ തന്നിൽ ആരോപിച്ചു.
മനസ്സിലായോ? അജ്ഞാനാത്മാനസോബാധേഹേ കർത്തൃത്വാദീനി ചാത്മനി കൽപ്യന്തേ അമ്പുഗതേ ചന്ദ്രേ ചലനാദി യഥാംഭസഹ എന്നാണ്. ആകാശത്തിലെ ചന്ദ്രൻ വെള്ളത്തിൽ വീണിട്ടേ ഇല്ല. പക്ഷേ വെള്ളത്തിലത് പ്രതിബിംബിക്കുമ്പോഴോ വെള്ളം ഇളകുമ്പോൾ ചന്ദ്രൻ നുറുങ്ങിപ്പോയ പോലെ തോന്നും, വെള്ളം നിശ്ചലമാകുമ്പോൾ ചന്ദ്രൻ നിശ്ചലമായ പോലെ തോന്നും, വെള്ളം കലങ്ങിയതാണെങ്കിൽ മങ്ങിയ ചന്ദ്രനെ കാണും അല്ലേ? വാസ്തുവിൽ ആകാശത്തിലെ ചന്ദ്രൻ ഇത് വല്ലതും ബാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ആരോപിക്കണതല്ലേ? വെള്ളത്തിൻ്റെ ചലനം ആരോപിക്കല്ലേ? ഇതുമാതിരി ഈ മനസ്സുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ വെള്ളം പോലെ ഇളകണ വെള്ളം പോലെയാണ് മനസ്സേ. അതിൽ പ്രതിബിംബിച്ച ആത്മാവിൻ്റെ പ്രതിബിംബം, ഓ ഇളകുക, അസ്വസ്ഥരാവും, ഞാൻ അസ്വസ്ഥൻ, ഞാൻ അങ്ങനെ, ഞാനിങ്ങനെ, സുഖി ദുഃഖി ഒക്കെ ആയി പെരുമാറുക. നമ്മൾ ഇതൊക്കെ ആരോപണമാണ്. മനസ്സിൻ്റെ ധർമ്മങ്ങളൊക്കെ അതിന് സാക്ഷിയായതിനെ അറിയുന്ന ആത്മാവായി നമ്മളിൽ ആരോപിച്ചിരിക്കുക. പക്ഷെ അജ്ഞാനം കൊണ്ട് അറിയണില്ല. പത്തിന്ദ്രിയങ്ങൾക്കടിമയായി വിഷയഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ മനസ്സുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് കുറക്കാലത്ത് വിഷയജീവിതം നയിച്ചു. അതാണ് പുരഞ്ജനൻ്റെ കുടുംബജീവിതം. അതിനിടയിൽ നായാട്ടിന് പോയി തിരിച്ചു വന്നപ്പോൾ റാണി മോഹാലസ്യപ്പെട്ടു എന്ന് പറയുന്നത്, അയാൾ പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. അങ്ങനെ എന്തോ ആലോചിച്ച് കിടന്ന സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന് പെട്ടെന്ന് ഉണർന്നപ്പോഴോ ആകെ ഒരു പരിഭ്രമം, എവിടെയാണ് കാലവും ദേശമൊക്കെ മനസ്സിലാവാൻ ഇത്തിരി പരിഭ്രമം. പിന്നെ മുഖത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സ്ഥലകാല ബോധം തെളിഞ്ഞത്. അങ്ങനെ പതിവില്ലേ പെട്ടെന്ന് സ്വപ്നത്തിൽ ഉറക്കുന്ന ഉണരുമ്പോൾ? അതാണ് മോഹാലസ്യമായിട്ട് പറഞ്ഞത്. മനസ്സാണ് ഭാര്യയെങ്കിൽ അതിൻ്റെ മോഹാലസ്യം ഇത് തന്നെയല്ലേ ഉള്ളൂ. ആട്ടെ, അങ്ങനെ കഴിയണ സമയത്ത് മക്കൾ കുറേ ഉണ്ടായി, വേറെ മക്കൾ കുറേ ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ മനസ്സ് എന്ന് പറഞ്ഞാൽ ചിന്തകളാണല്ലോ. ഈ മനസ്സിലെ ചിന്തകളോട് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ ഒരു ചിന്തയിൽ നിന്ന് വേറെ ചിന്ത, അതിൽ നിന്ന് വേറെ ചിന്ത, അതിൽ നിന്ന് വേറെ ചിന്ത, ഇങ്ങനെ അസോസിയേറ്റഡ് തോട്ട്സ് എന്നാണ് പറയുന്നത്. ഒന്നിൽ അവസാനിക്കില്ല. ഒന്നിൽപ്പെട്ട അതിൽ നിന്ന് വേറെ ഒന്നിലേക്ക് പോയി, അതിൽ നിന്ന് പിന്നെ വേറെ ഒന്നിലേക്ക് പോയി, ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും നമ്മളെ. അതാണ് മനസ്സല്ലേ ഭാര്യ. ആ മക്കളാരായിരിക്കും? ഈ വൃത്തികൾ അനന്തകോടി മനോവിചാരങ്ങളാണ്. നമ്മുടെ കഥയല്ലേ ഇപ്പോൾ. മക്കളും പേരമക്കളും ഒക്കെ വർദ്ധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചണ്ഡവേഗൻ ആക്രമിക്കാൻ വന്നു പറഞ്ഞു അല്ലേ? വളരെ വേഗത്തിലാണ് അയാളുടെ ആക്രമണം. ആരായി ചണ്ഡവേഗം എന്നറിയോ? നമ്മുടെ കഥയാണ് കേട്ടോ പറയണത്. നമ്മുടെ ആയുസ്സിനെ കാർന്ന് തിന്നുന്ന എലി തിന്നണ മാതിരി നമ്മുടെ ആയുസ്സിനെ നിമിഷം പ്രതി കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന, വളരെ വേഗത്തിൽ നമ്മൾ ആയുസ്സിനെ അപഹരിക്കുന്ന സംവത്സര രൂപമായ കാലം. കാലത്തെ അളക്കണത് പാലളക്കാൻ തവിയോ അല്ലെങ്കിൽ ലിറ്ററോ പഞ്ചസാര അളക്കാൻ കിലോ ഒക്കെ ഉണ്ട്. കാലത്തെ എങ്ങനെയാണ് അളക്കുക? ദിവസം, ആഴ്ച, മാസം, വർഷം. വർഷം കൊണ്ടല്ലേ? ഒരു വയസ്സായി, 2 വയസ്സായി, ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു, ഇങ്ങനെയല്ലേ? അപ്പോൾ ആ സംവത്സര രൂപിയായ കാലമാണ് ആര്? ഈ ചണ്ഡവേഗൻ. കാലം വളരെ വേഗത്തിലല്ലേ നമ്മുടെ ആയുസിനെ അപഹരിക്കണത്. എത്ര വേഗ നമ്മുടെ ആയുസ് പോണത്. പറഞ്ഞിരിക്കുമ്പോഴേക്കും വാച്ച് ആരെങ്കിലും കാത്തിരിക്കോ? ഓടുകയാണ്. വെളിച്ചായി, അപ്പോഴേക്കും രാത്രിയായി, അപ്പോഴേക്കും നേരം കിടന്നുറങ്ങിയപ്പോഴേക്കും വെളിച്ചായി. അയ്യോ, ഇപ്പോൾ ഇത് പകൽ, പിൽപ്പാട് രാത്രിയും, പിൽപ്പാട് പിന്നെ പകലുമുണ്ടായി വരും. ഇത് മുഴുകിയിരിക്കുകയാണ്, അറിയില്ല ആയുസ് പോകുന്നത് ഏതും അറിവിയില്ല. മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ നമ്മുടെ ഓരോ ദിവസം കഴിയും തോറും ഓരോ പിറന്നാളുണ്ണും തോറും നമ്മുടെ ആയുസ്സാണ് പോണത്. അറിയണ്ടോ?
ഇല്ലല്ലോ. ഇതാണ് സ്ഥിതി. ചണ്ഡവേഗം നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാജാവ് ഇപ്പോഴേ അറിഞ്ഞോളൂ, എപ്പോഴോ തുടങ്ങിയിട്ടേ. നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വീണ നിമിഷം പോലെ ആക്രമിക്കാൻ തുടങ്ങിയില്ലേ? നമ്മളറിയേണ്ടത് അതൊക്കെ എപ്പോഴറിയാം? മുട്ടുവേദന, മുട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ പറയും ഡോക്ടർ. അപ്പോഴാണ് ചണ്ഡവേഗൻ്റെ ആക്രമണം എന്ന് പറയുന്നത്. കണ്ണട കാണാൻ വയ്യ, ഒരു കണ്ണട വയ്ക്കണം, അല്ലെങ്കിൽ കണ്ണിങ്ങനെ നോക്കി പോകണം. പുസ്തകം ചണ്ഡവേഗൻ്റെ ആക്രമണ. ആ അവിടെ ഇവിടെ താടിയിട്ട് അവിടെ ഓരോ നരകൾ വന്നു, ഭാഗ്യനര എന്നൊക്കെ പറയും. കുറച്ച് കഴിയുമ്പോഴോ തലയിലേക്ക് ബാധിച്ചത് അതൊക്കെ ഡൈ ചെയ്ത് കറുപ്പിക്കാൻ നോക്കും. പക്ഷേ എന്നാലും വയസ്സാവാണ്ടിരിക്കുകയോ? ഇതാണ് പിടിച്ചു നിൽക്കലേ. കണ്ണിന് കണ്ണട വയ്ക്കുകയായി, കാതിന് ഇയർ സൈഡ് വെക്കുകയായി, മുട്ടിന് മട്ട് വെക്കുകയായി, പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുക, അങ്ങനെയൊക്കെ what not, എന്തൊക്കെ ആവാൻ പറ്റിയ അതൊക്കെ ചെയ്യാം. മനുഷ്യൻ പിടിച്ചു നിൽക്കാൻ നോക്കുകയാണേ ചണ്ഡവേഗനോടെ. കുറച്ചൊക്കെ നിൽക്കാം. പിന്നെയും മറ്റവും പുറപ്പെട്ടിട്ടുണ്ട് ഭയൻ. ആരാ ഭയൻ? മരണപ്പേടി, മരിച്ചാലോ എന്നുള്ള ഭയേ. വയസ്സാവും തോറുമേ തൻ്റെ സുഹൃത്തുക്കൾ തൻ്റെ പരിചയക്കാരൊക്കെ മരിച്ചു എന്ന് നിൽക്കുമ്പോൾ പേടിയാ. അപ്പോഴാണാവോ എൻ്റെ മരണം. മരണത്തെക്കുറിച്ചുള്ള പേടി വരുന്നതോട് എല്ലാവരും തളർന്നു പോവില്ലേ? അവൻ്റെ സഹോദരനാരാ? അവരുടെ സഹോദരനാണ് പ്രജ്വാരൻ. എന്താ അത്? പലതരത്തിലുള്ള രോഗങ്ങൾ, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, സൈന്യമോ ആധികൾ. വയസ്സാം കാലത്ത് ഇങ്ങനെ മനസ്സിൽ പല പല വിചാരങ്ങളാ, അതാ സൈന്യം. ആ കാലൻ്റെ മോളായ ദുർഭകാര കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നടന്നോള് ജര. വയസ്സാകുമ്പോൾ തൊലിയൊക്കെ ഇങ്ങനെ ചുക്കി ചുളിയ. ഇവളെ ആർക്കെങ്കിലും കല്യാണം കഴിക്കാൻ ഇഷ്ടം ഉണ്ടാവുമോ? ഈ ജരാനരെ ആരെങ്കിലും ആഗ്രഹിക്കുമോ മക്കളെ? ഇല്ല. അതാണ് അവളെ ആളും കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞത്. നാരദനെ പറ്റി കഴിക്കാൻ പുറപ്പെട്ടു സാധിച്ചില്ല. കാരണം ശരീരാഭിമാനം ഇല്ല നാരദനെ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജരയ്ക്കും നരയ്ക്കും. ദേഹാഭിമാനികളല്ലേ കഷ്ടപ്പെടുത്താൻ പറ്റുള്ളൂ. ഇതാണ് താല്പര്യം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, നമ്മൾ ഈ മനുഷ്യനായി വന്ന് ജനിച്ചു, മനസ്സുമായി താതാത്മ്യം പ്രാപിച്ചു, അതിനുശേഷം 10 ഇന്ദ്രിയങ്ങളുടെ അടിമയായി ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭോഗങ്ങൾ അനുഭവിച്ചു. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളാരും അറിയണില്ല നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോണത്. ആ അറിഞ്ഞു വരുമ്പോഴേക്ക് എന്തായി? ഓ, പിന്നെ ക്ഷീണായി, പിടിച്ചു നിൽക്കാൻ നോക്കണു. സൈന്യം കുറേ ഉണ്ടായി. പക്ഷേ ചണ്ഡവേഗനല്ലേ ജയിച്ചത്. ചണ്ഡവേഗൻ്റെ സൈന്യത്തിൽ പറഞ്ഞു നോക്കൂ, 365 സ്ത്രീകളും 365 പുരുഷന്മാരും അത്രേ. ഈ പുരുഷന്മാർ പകല, സ്ത്രീകൾ രാത്രി. രാത്രിയും പകലും ചേർന്നിട്ടല്ലേ ദിവസങ്ങൾ ദിവസങ്ങൾ കൂടിയിട്ടല്ലേ മാസങ്ങളും വർഷങ്ങളും വർഷം ഉണ്ടാവണേ. അതാണ് പറഞ്ഞത്. പുതിയ ശത്രു വന്നു, ആര്? ഭയൻ പുറത്ത് വന്നു, ആധിവ്യാധികൾ വന്നു, വ്യാധിയും ആധിയും വന്നു, പിന്നെയോ ജരയും വന്നു. ഒക്കെ കൂടിയായപ്പോഴോ 5 തലയുള്ള പാമ്പിനെ നിൽക്കാൻ പറ്റാണ്ടായി, അത് ഇറങ്ങിപ്പോയി. എന്ന് പറഞ്ഞാൽ പ്രാണന് പോയി ഈ ശരീരത്തിൽ നിന്ന്. അതോടെയോ കൊട്ടാരം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു എന്ന് പറഞ്ഞാൽ ഈ ശരീരം നിലത്തിറക്കി. പിന്നെ മരിച്ചാൽ എല്ലാവരും പിടിച്ച് താഴ്ത്തിറക്കി അല്ലേ, നിലത്തായി. ഒക്കെ നമ്മുടെ സ്ഥിതിയല്ലേ. അതിനും കഴിഞ്ഞിട്ടുള്ളതാണ് രസം. അത് കഴിഞ്ഞിട്ട് എന്തായി? രണ്ടാമതും ജനിച്ചു. മരിച്ച എന്തോ പറഞ്ഞിട്ട് ഭാര്യ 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 പുരഞ്ജനി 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 ധ്യാനം ഉണ്ടായല്ലേ. അതുകൊണ്ട് പെണ്ണായി ജനിച്ചു വിദർഭരാജ്യത്തെ രാജകുമാരിയെ. അവിടെ വെച്ചാണ് പിന്നെ അദ്ദേഹത്തിന് പരിവർത്തനം ഉണ്ടായത്. ഒരു ജീവൻ്റെ ഈ പരിവർത്തന ഘട്ടമാണ് ഈ പറയണത്. അങ്ങനെ എത്രയോ ജന്മം കഴിയുമ്പോഴാണ് ദാ ഇവിടെയൊക്കെ വരണു, നമ്മൾ അമ്മയുടെ അടുത്ത് വരണു, സന്തമഹാത്മാക്കളുടെ അടുത്ത് പോകണു, സത്സംഗം കേൾക്കണം തോന്നണു, ഈശ്വരഭജനം ചെയ്യണം തോന്നണു. ഇതൊക്കെ സുഹൃതം കൊണ്ട് തോന്നുകയാണേ. എല്ലാവർക്കും തോന്നണില്ലല്ലോ.
ആ പുണ്യത്തിൻ്റെ ഫലമായിട്ട് ഒരു മഹാത്മാവുമായി സംബന്ധമുണ്ടായി. അതാണ് മലയധ്വജനെ, ഈശ്വരഭക്തനും ധർമ്മനിഷ്ഠനുമായ മലയധ്വജനെ കല്യാണം കഴിച്ചു അടുത്ത ജന്മത്തിൽ എന്ന് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടോ അദ്ദേഹത്തിന് 6 ആൺകുട്ടികളൊരു പെൺകുട്ടിയുണ്ടായി എന്ന് പറഞ്ഞു. എന്താ അത്? ആ ഭഗവാനെ ഭജിച്ച അദ്ദേഹത്തിന് ഭക്തിയുണ്ടായി. ആ ജീവന് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, 6. ദാസ്യം, പെൺകുട്ടി, 7 പടികൾ, ഭക്തിയുടെ 7 പടവുകൾ കയറി. ഇത്രയും ഭക്തി ഉണ്ടായി എന്നർത്ഥം. സഖ്യമായി, സഖ്യം ആ സഖാവ് വരുമ്പോഴാണ്, മനസ്സിലായോ? ആത്മോപദേശം ചെയ്യുമ്പോഴാണ് ആത്മനിവേദനം സംഭവിക്കുക. പിന്നെ ഇപ്പം എത്രയപ്പം തൻ്റെ ഈശ്വരൻ്റെ ദാസനാണെന്ന ഭാവത്തോടുകൂടി ഈശ്വരന് വേണ്ടി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരഭക്തി വളർത്തിക്കൊണ്ടിരുന്ന ആ ഭക്തന് കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഭോഗങ്ങളിലൊക്കെ വിരക്തി വരും. ഈശ്വരഭജനമാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്ന് ബോധ്യം വരും. അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കും. അതാണ് ഈ രാജാവ് പറഞ്ഞത്, മക്കളും പേരമക്കളും ഒക്കെ ഇനി അവർ രാജ്യം ഭരിച്ചോട്ടെ, നമുക്ക് ഈശ്വരനെ ഭജിക്കാൻ പോകാന്ന് പറഞ്ഞു. രാജാവും റാണിയും കൂടി കാട്ടിലേക്ക് തപസ്സിന് പോയില്ലേ? അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാരബ്ധ ശരീരം മരിച്ചു. അപ്പോൾ ഈ ശരീരം നമ്മളെന്നുള്ള വിചാരമുള്ളത് കൊണ്ട് ഈ ശരീരത്തിനോട് ബന്ധപ്പെട്ടവർ നമുക്ക് വലിയ അറ്റാച്ച്മെൻറ്റാണ്, പിരിയാൻ പറ്റില്ല. അച്ഛന് അമ്മയെയോ അമ്മയ്ക്ക് അച്ഛനെയോ അവർക്ക് മക്കളെയോ അല്ലേ, പിരിയുമ്പോൾ കരയില്ലേ, സങ്കടപ്പെടില്ലേ? അതാണ് ഈ റാണിയുടെ കരച്ചിൽ, ആ അറ്റാച്ച്മെൻറ്റ്. അങ്ങനെ കരഞ്ഞ് ആ ചിതയിൽ ദേഹം കൊണ്ടുവച്ച് താവം നോക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ വയസ്സായിട്ട് വന്നു. അദ്ദേഹം ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചുല്ലോ, വിചാരം ചെയ്യിച്ചു. നീ ആരാണ്, ഇവൻ ആരാണ്, നിങ്ങൾ തമ്മിൽ എന്ത് സംബന്ധം? ആ വന്ന ആളാരാ? നിൻ്റെ സഖാവാണ്, ഞാൻ ഓർമ്മയുണ്ട് ചോദിച്ചുല്ലേ. അപ്പോൾ നമ്മുടെ സഖാവാരാ? പുരഞ്ജൻ്റെ സഖാവാരാ? ജീവനാണ് പുരഞ്ജനെങ്കിൽ സഖാവാരാ? ഈശ്വരൻ. ആ ഭഗവാനല്ലേ അപ്പം ഈ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ വന്നത്? ആ ബ്രാഹ്മണൻ ഗുരുവാ. മനസ്സിലായോ? ഗുരു ശിഷ്യനെ വിചാരം ചെയ്യിപ്പിക്കുക. നീ ഈ ദേഹമാണെന്ന് വിചാരിക്കുമ്പോഴാണ് നീ ആണായത്, പെണ്ണായത്, ഭാര്യയായത്, ഭർത്താവായത്. വാസ്തവത്തിൽ നീ ശരീരമല്ല, നീ ശരീരത്തെ അറിയുന്ന ചൈതന്യമാണ്. മനസ്സിലായോ? ആ ചൈതന്യം രണ്ടില്ല, ഞാനാണ് നീ, നീയാണ് ഞാൻ. നമ്മൾ രണ്ടുപേരും ഹംസങ്ങളാന്ന് പറഞ്ഞു അല്ലേ? ഹംസങ്ങളായിരുന്നു. ഹംസം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഹംസം തിരിച്ചു വായിച്ചാൽ സോഹം എന്നായി. ഈ ദേഹമനോബുദ്ധികളല്ല നമ്മൾ. ഇതിനെ അറിഞ്ഞുകൊണ്ട്, ഇതിനെ ബോധിച്ചുകൊണ്ട്, ഇതിന് സാക്ഷിയായി, മൂന്നവസ്ഥകൾക്കും സാക്ഷിയായിരിക്കണം. സഹ അഹം, സഹ അഹം. ഇതാണ് പരമഹംസ മന്ത്രാണത്. സന്യാസിമാർക്ക് കൊടുക്കുന്ന മഹാമന്ത്രാണത്. അതാണ് ഇവിടെ പറഞ്ഞത്, തിരിച്ചു പറഞ്ഞു മാത്രം. മനസ്സിലായോ? ഈ മന്ത്രമാണ് അവർ ഉപാസന ചെയ്യേണ്ടത്. സോഹം സോഹം സോഹം. അവസാനം മനസ്സ് അതിലങ്ങ് വിലയിച്ചാലോ പരമാത്മാനന്ദ അനുഭൂതിയായി. മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു, നീ രാജാവല്ല, നീ വിദർഭ രാജകുമാരിയല്ല, ഇവൻ നിൻ്റെ ഭർത്താവല്ല, പിന്നെയോ നീ തന്നെ ഞാൻ, ഞാൻ തന്നെ നീ. നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒട്ടും വ്യത്യാസമില്ല. അപ്പോൾ വ്യത്യാസം തോന്നണത് കണ്ണാടിയിൽ കാണുന്ന പോലെയാണ്. കണ്ണാടിയാവുന്ന മീഡിയ ഉള്ളതുകൊണ്ടാണ് പ്രതിബിംബം കണ്ടത്. കണ്ണാടി ആവുന്ന മീഡിയം മാറ്റിയാൽ പിന്നെ പ്രതിബിംബമില്ല. ഇതുമാതിരി ആത്മാവായ ഭഗവാന്റെ പ്രതിബിംബമാണ് ഈ ജീവാത്മാവ്. അത് എന്തിലാണ് പ്രതിബിംബിച്ചത്? പുറത്ത് കണ്ണാടിയിലാണെങ്കിൽ അകത്ത് മനസ്സിലാണ്.
മനസ്സിലായോ? ഈ മനസ്സ് ഭഗവാന്റെ നിരന്തരമായ സ്മരണത്തിൽ, ആ സാക്ഷിയായ ഭഗവാന്റെ നിരന്തര സ്മരണത്തിൽ അതിൽ വിലയിച്ചാൽ, മെർജ് ചെയ്താലോ, കണ്ണാടി എന്ന മാധ്യമം മാറ്റിയപ്പോൾ പ്രതിബിംബം ഇല്ലാണ്ടായില്ലേ? ഇതുപോലെ ഈ മനസ്സ് വിലയിച്ചാൽ പിന്നെ ആരില്ല? പ്രതിബിംബത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ജീവനില്ല. പിന്നെ ആരാ ഉള്ളത്? ഭഗവാൻ മാത്രം. മനസ്സിലായോ? രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ആ ഒന്നിനെ രണ്ടായി തോന്നിയത് തോന്നിച്ച് ഈ മനസ്സാണ്. ആ മനസ്സിനെ ആ ഭക്തിയോടെ ഭഗവാനിൽ വിലയിപ്പിക്കൂ ധ്യാനത്തിലൂടെ. ആ ഉപദേശം കിട്ടിയപ്പോഴോ ആ ഞാൻ സഹാഹം, ഞാൻ സത്യമാണെന്ന് മനസ്സിലായോ? ആ ജീവൻ മുക്തനായി. അതോടെ കഥ കഴിഞ്ഞു. വിചാരം ചെയ്യണം. പുരഞ്ജന്റെ കഥ പോലെയാണ് നമ്മൾ ഓരോ കഥയുടെയും തത്വം ഗ്രഹിക്കേണ്ടതെന്നർത്ഥം. പുരഞ്ജന്റെ കഥ കേട്ട് അതിന്റെ തത്വം കൂടിയും കേട്ടപ്പോൾ ബർഹിഷത്ത് കൃതകൃത്യനായി നാരദ മഹർഷിയെ 100 വട്ടം കൃതാർത്ഥതയോടുകൂടി നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി മക്കൾ തപസ് കഴിഞ്ഞ് മടങ്ങി വരാൻ പോലും കാത്തു നിൽക്കാതെ കാട്ടിൽ പോയി ആ ധ്യാനത്തിൽ മുഴുകി അദ്ദേഹം മനസ്സ് ഭഗവാനിൽ ചേർത്ത് അദ്ദേഹം മുക്തനായി.